നമസ്കാരം. ഡൽഹി മദ്യനയ കേസിൽ ഇ ഡി കസ്റ്റഡിയിൽ കഴിയുന്ന എ എ പി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ അതൃപ്തി അറിയിച്ച നിലപാടിൽ നിന്ന് പിന്നോട്ടു പോവാതെ യു എസ്. ന്യായവും സുതാര്യവുമായ നിയമ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നായിരുന്നു യു എസ് അറിയിച്ചത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള ഈ നടപടികൾ ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് തുടരുകയാണെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ അറിയിച്ചു. ഡൽഹിയിലെ U S acting deputy chief of mission Gloria ബെർബനയെ India വിളിച്ചു വരുത്തിയതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് മാത്യു മില്ലർ തങ്ങളുടെ വിഷയത്തിലെ നിലപാട് ആവർത്തിച്ചത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സൗത്ത് ബ്ലോക്ക് ഓഫീസിൽ ഇന്നലെ നടന്ന കൂടിക്കാഴ്ച ഏതാണ്ട് നാൽപ്പത് മിനിറ്റോളം നീണ്ടുനിന്നിരുന്നു. ഇതിനിടെ കേജ്രിവാളിന്റെ അറസ്റ്റിനെ കുറിച്ചുള്ള യു എസ് പരാമർശത്തിനെതിരെ ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. പ്രസ്താവന അനാവശ്യമാണെന്നും മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇന്ത്യ അറിയിച്ചിരുന്നു. കോൺഗ്രസിന്റെ മരവിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളെ കുറിച്ചുള്ള ചോദ്യത്തിനോടും മില്ലർ പ്രതികരിച്ചു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഫലപ്രദമായി പ്രചാരണം നടത്തുന്നതിന് വെല്ലുവിളിയാകുന്ന തരത്തിൽ നികുതി അധികാരികൾ അവരുടെ ചില ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചുവെന്ന കോൺഗ്രസ് പാർട്ടിയുടെ ആരോപണങ്ങളും ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു മില്ലർ പറഞ്ഞത്. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിക്കുന്ന ആദ്യ വിദേശ രാജ്യമല്ല യു എസ്. നേരത്തെ ജർമ്മനിയും വിഷയത്തിൽ പ്രതികരണം അറിയിച്ചിരുന്നു. ഇത് വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രചാരണ ആയുധമാക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസും എ എ പിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ. മാർച്ച് ഇരുപത്തൊന്ന് വ്യാഴാഴ്ചയാണ് കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ കേജ്രിവാളാണ് മുഖ്യപ്രതിയെന്ന് ഇ ഡി ആരോപിക്കുന്നു. മദ്യ അഴിമതിയിലൂടെ അറുന്നൂറ് കോടിയോളം കോഴയായി ലഭിച്ചുവെന്നും ഇത് ആം ആദ്മി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി ഉപയോഗിച്ചുവെന്നുമാണ് അന്വേഷണ ഏജൻസിയുടെ ആരോപണം. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളാണ് ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളുടെ സാന്നിധ്യത്തോടെ എ എ പി നടത്തുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി മാർച്ച് മുപ്പത്തൊന്നിന് ഡൽഹി രാംലീല മൈതാനത്തേക്ക് ഇന്ത്യ മുന്നണി മെഗാ മാർച്ച് നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നന്ദി.